ഹലോ എൻ്റെ ചങ്കുകളെ, ഞാനിന്ന് അഴിഞ്ഞിലം തളി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കേട്ടോ ഉള്ളത്. നമുക്കവിടെ ഉത്സവമാണ്, അപ്പോൾ ഒന്ന് പോയി നോക്കാം. ഏ അപ്പോൾ പോന്നോളൂ കേട്ടോ എൻ്റെ കൂടെ. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്. എല്ലാവർക്കും അറിയാലോ താരേച്ചി, നമ്മുടെ ഡാൻസിൽ താരേച്ചിയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങളവിടെ പോയത് ശീവേലിൻ്റെ സമയത്തായിരുന്നേ. അപ്പോൾ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പുറത്ത് നിന്ന് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചു. അവിടെ പോയപ്പോൾ ഒരുപാട് ഒരുപാട് അറിയുന്നൊക്കെ ആൾക്കാരെയൊക്കെ കണ്ടു. എൻ്റെ നാട്ടുകാരെയും അങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ കണ്ടു. പിന്നെ അവിടെ ഗാനമേള, അതായത് ഭജന നടക്കുന്നുണ്ട് എന്ന് കേട്ടു. അമ്പലത്തിനുള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഭജന കേട്ടു. നല്ലൊരു ഭജന കേട്ടിരുന്നു കേട്ടോ. അതിന് തൊട്ട് മുന്നേ പ്രഭാഷണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇനി ഗാനമേളയ്ക്ക് ശേഷം നമുക്ക് ഓട്ടംതുള്ളൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഓട്ടംതുള്ളൽ. പക്ഷെ എനിക്ക് ഓട്ടംതുള്ളൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് ഇപ്രാവശ്യം അത് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കണോടത്ത് പോയപ്പോൾ നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. ഒരുപാട് അറിയുന്ന ആൾക്കാരെ കണ്ടു. എൻ്റെ കൂടെ എന്നെ പഠിപ്പിച്ച ടീച്ചറെ കണ്ടു കേട്ടോ. പിന്നെ അതാ എൻ്റെ കൂടെ പത്താം ക്ലാസ്സിൽ പഠിച്ച പഠിച്ച ആളാ, ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച ആളാട്ടോ അവൾ, അവളെ കണ്ടു. അങ്ങനെ ഒരുപാട് നാട്ടുകാ നാട്ടുകാരിയെ കണ്ടു. അങ്ങനെ ഒരുപാട് ആൾക്കാരെ കണ്ടു. ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ. പെട്ടെന്നൊരു പോക്ക് പോയതായിരുന്നു, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. അങ്ങനെ ഈ പ്ലേറ്റിൽ ചോറ് വേണ്ടവർക്ക് പ്ലേറ്റിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ പെട്ടെന്ന് തിരക്കുള്ളവരും പ്രായമുള്ളവരൊക്കെ ആണെങ്കിലും ഇനി മക്കൾ, കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിലും ഇനി ജോലി സ്ഥലത്തുനിന്ന് വന്നവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോകണം എന്നുള്ള ആവശ്യമുള്ളവർക്കൊക്കെ അവിടെ പ്ലേറ്റിലായിരുന്നു കേട്ടോ സദ്യ വിളമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം പറഞ്ഞു നമുക്ക് ഇലയിൽ കഴിക്കാം. ഇല സെക്ഷൻ വേറെ തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. കുറച്ച് നേരം നിന്നാലും ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഇലയിൽ കഴിക്കുമ്പോഴാണ് സദ്യ ഒരു സമ്പൂർണ്ണമാവുന്നതെന്നാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇലയിൽ കഴിക്കാനുള്ള ക്യൂവിലായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ അവർ വിളമ്പിയതിന് ശേഷം ഞങ്ങളെ വിളിച്ചത്. അവിയലുണ്ടായിരുന്നു, കൂട്ടുകറി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, നെയ്യുണ്ടായിരുന്നു, മുളകുണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, ശർക്കരപ്പേരി, വറുത്തുപ്പേരി, പുളിങ്കറി, നെയ്യ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പച്ചടി. ഇനി ഞാൻ മിസ്സായ രണ്ട് സാധനങ്ങൾ കൂടി ഉണ്ട് കേട്ടോ അതിൽ. അങ്ങനെ ചോറൊക്കെ വിളമ്പി കണ്ടോ, നാരങ്ങ അത് കണ്ടോ, നാരങ്ങേൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാർ ഞാൻ ആദ്യമായിട്ട് കഴിച്ചതാണ് കേട്ടോ അത്. എന്തായാലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറും സാമ്പാറും. സത്യം പറയുകയാണെങ്കിൽ ഈ അമ്പലത്തിലെ പ്രസാദം ഒരു പ്രത്യേക ടേസ്റ്റാല്ലേ. നല്ലൊരു അടിപൊളി വൈബാണ് ആ ഒരു പ്രസാദത്തിന്. നമുക്ക് കഴിക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. സാമ്പാറൊക്കെ വിളമ്പി പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഒരുപാട് പേര് ക്യൂവിൽ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അടപ്രഥമനായിരുന്നു കേട്ടോ പായസം. അടപ്രഥമൻ്റെ കൂടെ പപ്പടവും കൂട്ടി കഴിച്ചു. ശരിക്കും പറയാം, അടപ്രഥമനും പാലും പാലല്ല പഴവും പപ്പടവും കൂട്ടി കഴിക്കുമെന്ന് പറയും. പക്ഷെ ഞാൻ പപ്പടം കൂട്ടി കഴിച്ചു. നല്ല സ്വാദുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിനി തിരിച്ചു പോകണം. ഓട്ടംതുള്ളലൊന്നും കാണാൻ നേരമില്ല. അങ്ങനെ തിരിച്ചു പോവുകയാണ്. അപ്പോഴും നല്ല ക്യൂ ആയിരുന്നു. എന്തായാലും ഇത്രയായിരുന്നു സംഭവം.